ഹായ്, ഞാൻ ഇന്നൊരു റിക്വസ്റ്റ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എനിക്ക് റിക്വസ്റ്റ് വീഡിയോ വരുന്നത്. അപ്പം ഞാൻ അതിന് അതിന്റേതായിട്ടുള്ള പ്രാധാന്യം കൊടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഇളനീർ കുഴമ്പില്ലേ, ഇളനീർ കുഴമ്പ് രണ്ട് കണ്ണിൽ ഒഴിച്ചിട്ട് ഉള്ള വീഡിയോ ചെയ്യുമെന്ന് എൻ്റെ ഒരു വീഡിയോൻ്റെ കൂടെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നും നോക്കാതെ ഓക്കെ പറഞ്ഞു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് എനിക്കിട്ടൊരു പണിയാണോ എന്നൊരു സംശയം. പക്ഷെ ഞാൻ ഓക്കെ പറഞ്ഞു പോയി. ആള് മലപ്പുറത്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെയാണ്, മലപ്പുറം എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല, ഇനി എന്നെ അറിയുന്ന ആരെങ്കിലും എനിക്കിട്ട് പണി തന്നാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ചെയ്യാൻ തന്നെ വിചാരിച്ചു. പാ ഒഴിക്കാം. ഒഴിച്ച വാടാ. എന്താ നമ്മുടെ ഇളനീർ കുഴമ്പൊക്കെ ദേ വാങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ മോനെ കൊണ്ടാണ് ഇടിക്കുന്നത്. എടാ ഒരു ഒരു തുള്ളി കേട്ടാ, കൊച്ചിപ്പ് ഇടും. ബാ, ഇവിടെ വന്ന് നിക്കടാ നീ. നോക്കാട്ടോ. പേടിയാണല്ലേ. ഒരു തുള്ളി വെച്ചാ. ഇത് ഇന്നെങ്ങാനും ഒഴിക്കുമോ? ഇത് കണ്ണിന്റെ പുറത്താണ് ഒഴിച്ചത്. ഞാൻ നീങ്ങുന്ന ഒഴിച്ചേ. ഇപ്പുറത്തൊഴിക്കണ്ടേ, ഇപ്പുറത്തൊഴിക്കടാ, ഇവിടെ ഒഴുക്കി. ഒഴിച്ചില്ല. നല്ല സുഖമുണ്ട് കേട്ടാ. ഓക്കെ, സമാധാനമായല്ലോ. കണ്ണ് ദേ എല്ലാവരും കണ്ടല്ലോ, ഒഴിച്ചത് കണ്ടല്ലോ. ഇത് ഇളനീർ കുഴമ്പായതുകൊണ്ട് ഞാൻ സമ്മതിച്ചു. ഇനി പച്ചമുളകോ പാവയ്ക്കയോ ഇതൊന്നും എന്നോട് പറയാൻ നിൽക്കരുത്, ഞാൻ ചെയ്യൂല, ഉറപ്പായിട്ടും ചെയ്യൂല. ഓക്കെ, അപ്പോൾ thank you. മലപ്പുറത്തുള്ള പാപ്പുവാണ് എന്നോട് പറഞ്ഞത്. അപ്പം എൻ്റെ വീട് എറണാകുളത്താണ്. അപ്പോൾ മലപ്പുറത്തുള്ള പാപ്പു മലപ്പുറമാണെന്നാണ് പറഞ്ഞത്. എനിക്ക് അറിയില്ല കറക്റ്റ് ആണോന്നറിയില്ല. എന്തായാലും ഞാൻ അത് വീഡിയോ ചെയ്തിട്ടുണ്ട്. Okay, thank you.